Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുന്നേ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. എന്താണ് ഷോർട്ട് വീഡിയോ. നമുക്ക് സാധാരണ നമുക്ക് ഇതുവരെയും ചെയ്യാൻ പറ്റുന്നത് വൺ മിനിറ്റ്, അതായത് അറുപത് സെക്കൻഡ് വരെയുള്ള ഷോർട്ട് വീഡിയോ ആണ് നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്നത്. അപ്പം ഇനി മുതൽ നമുക്കത് മൂന്ന് മിനിറ്റ് ഉള്ള വീഡിയോ ആക്കിയിട്ട് ഷോർട്ട് വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം എന്നാണ് നമുക്ക് പുതിയൊരു അപ്ഡേഷൻ വന്നേക്കുന്നത്. അത് നമുക്ക് എന്താ പറയുക, നമ്മൾക്കത് ഉപകാരപ്രദമാകുന്നത് ഒക്ടോബർ പതിനഞ്ച് മുതൽ എന്നായിരുന്നായിരുന്നു പുതിയൊരു അപ്ഡേഷൻ വന്നത്. ഇപ്പോൾ അത് നവംബർ ലാസ്റ്റിനത്തേന് ആവും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷേ അതിലുള്ള ഒരു വൻപൻ ട്വിസ്റ്റ്, അല്ലെങ്കിൽ പറയാം എട്ടിൻ്റെ പണിയെന്ന് വേണമെങ്കിൽ പറയാം, ഷോർട്ട് വീഡിയോസ് ഇടുന്നവർക്കാണെങ്കിലും ലോങ് വീഡിയോസ് ഇടുന്നവർക്കാണെങ്കിലും നല്ല എട്ടിൻ്റെ പണി കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്ക് നല്ല പണി കിട്ടുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല, ഈ അപ്ഡേഷൻ നിലവിൽ വരു വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കിട്ടാത്ത ചാനലുകാർക്കാണെങ്കിൽ നമ്മുടെ WATCHTIME കുറയും, WATCHTIME full പോവും. അതുമാത്രമല്ല മോണിറ്റൈസേഷൻ കിട്ടിയ ചാനലുകൾക്കാണെങ്കിൽ നമുക്ക് റവന്യൂ കുറയും, റവന്യൂ കിട്ടാതാവും, റവന്യൂ ചിലപ്പോൾ മോണിറ്റൈസേഷൻ നഷ്ടപ്പെടാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ചാനലാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ഒക്കെ ചെയ്യണം, നിങ്ങളെ കമൻസൊക്കെ അഭിപ്രായങ്ങളായിട്ട് പറയണം കേട്ടോ. എൻ്റെ വീഡിയോ പറ്റിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും പറയാം, യാതൊരു കുഴപ്പവുമില്ല. നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ, കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് ലോങ് വീഡിയോ ചെയ്യുന്നവർ ഷോർട്ട് വീഡിയോ എടുക്കുന്ന ടൈപ്പിൽ വെർട്ടിക്കലായിട്ട് വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, ലോങ് വീഡിയോ ചെയ്യാറുണ്ട് വെർട്ടിക്കലായിട്ട് വെച്ചിട്ട്. അതായത് ഒൻപത് is to പതിനാറ് എന്നുള്ള റേഷ്യോയിൽ നമ്മൾ വീഡിയോ ചെയ്ത് ലോങ് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്നവർ ചിലർ കുക്കിംഗ് ചാനലൊക്കെ ആണെങ്കിൽ കറിയൊക്കെ വെക്കുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ മൂന്ന് മിനിറ്റിൽ താഴെയൊക്കെ ആയിരിക്കും ആ വീഡിയോ വരുന്നത്. അപ്പം അത് നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ്, നമ്മളിപ്പം വെർട്ടിക്കലായിട്ടാണ് ചെയ്യുന്ന വീഡിയോ എങ്കിൽ മൂന്ന് മിനിറ്റിന് താഴെയുള്ള വീഡിയോ ആണ് നമ്മളത് ലോങ് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് എങ്കിൽ പോലും നമുക്ക് അക്കൗണ്ടിൽ നമ്മുടെ ചാനലിൽ ഇടുമ്പോഴത്തേനും അത് ഷോർട്ട് വീഡിയോ ആയിട്ട് കൺവേർട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഒൻപത് is to പതിനാറിൽ ലോങ് വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് മൂന്ന് മിനിറ്റിൽ കൂടുതലാവണം. എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ പത്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എട്ട് മിനിറ്റ് ഒന്നും ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. ചിലരൊക്കെ അങ്ങനെ ആയിരിക്കും വീഡിയോസ് ചെയ്യുന്നത്. ലോങ് വീഡിയോസ് മൂന്ന് മിനിറ്റിനുള്ളിൽ ഉള്ള വീഡിയോസ് ചെയ്യുന്നവരും ഉണ്ട്, അതും വെർട്ടിക്കൽ രീതിയിൽ വെച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ റീൽസ് ചെയ്യൂലേ, ഫോൺ വെച്ചിട്ട് റീൽസ് ചെയ്യുന്ന ആ രീതിയിൽ മൂന്ന് മിനിറ്റിനുള്ളിലുള്ള ലോങ് വീഡിയോസ് ചെയ്യാതിരിക്കുക. ഹൊറിസോണ്ടലി വെച്ചിട്ട് എടുക്കുക. അതായത് പതിനാറ് is to ഒൻപത് എന്നുള്ള റേഷ്യോയിൽ നമ്മൾ വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ശ്രമിക്കുക എന്നല്ല, അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ പതിനാറ് is to ഒൻപത് റേഷ്യോ വെച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തില്ല, അത് മൂന്ന് മിനിറ്റ് താഴെയാണ് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പം ഷോർട്ട് വീഡിയോ ആയിട്ട് കൺവേർട്ട് ആവുകയും ലോങ് വീഡിയോയിലൂടെ WATCHTIME കൂട്ടുന്നവരാണെങ്കിൽ നമ്മുടെ WATCHTIME കുറയുകയും ചെയ്യും. ചിലപ്പോൾ നമ്മളത് അറിഞ്ഞെന്ന് വരത്തില്ല, ചാനൽ എപ്പോഴും എടുത്ത് നോക്കാത്തവരാണെങ്കിൽ അത് അറിഞ്ഞെന്ന് വരത്തില്ല, നമ്മുടെ WATCHTIME കുറയും. അല്ലാതെ ലോങ് വീഡിയോസിലൂടെ റവന്യൂ എല്ലാ മാസവും ഏൺ ചെയ്യുന്നവരാണെങ്കിൽ അത് കുറഞ്ഞും വരും, റവന്യൂ കുറയുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഈ കാര്യമൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത് ഇതാണ് മെയിനായിട്ടുള്ള കാരണം. മൂന്ന് മിനിറ്റിനുള്ളിലുള്ള ഷോർട്ട് വീഡിയോസ് നമുക്ക് ചെയ്യാൻ ഉള്ള അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്ന് മിനിറ്റിൽ കൂടുതലുള്ള ലോങ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് നമ്മൾ വീഡിയോ ലോങ് വീഡിയോസ് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും എല്ലാവർക്കും എന്താ പറയുക നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യാനും നല്ല കണ്ടൻറ്റൊക്കെ അപ്ലോഡ് ചെയ്യാനും നല്ല ക്വാളിറ്റിയിൽ നല്ല എന്താ പറയുക അടിപൊളിയാവാനായിട്ട് ആശംസിക്കുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വരട്ടെ. അപ്പം ഞാനിപ്പോൾ അറിഞ്ഞ അപ്ഡേറ്റ് ആണ് കേട്ടോ ഇത്. ഈ കാര്യങ്ങളൊക്കെ ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു ഈ വീഡിയോ. വിശ് എല്ലാവരും കമൻറ്റൊക്കെ കമൻറ്റ് അഭിപ്രായം പറയുക കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നു എന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക, അല്ലെങ്കിലും പറയാം, എന്താണെങ്കിലും പറയാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.